വളരെ ടൈറ്റായിട്ടുള്ള ഒരു മത്സരം തന്നെയായിരുന്നു ഇംഗ്ലണ്ടും സൗത്ത് ആഫ്രിക്കയും തമ്മിലുള്ള ഒരു മത്സരം. ശരിക്കും പറഞ്ഞാൽ ഇത് കണ്ട് ഇരിക്കേണ്ട ഒരു മത്സരമാണ്. ഒരു ക്രിക്കറ്റ് ആരാധകനെ ഏറ്റവും കൂടുതൽ ഇൻട്രസ്റ്റഡ് ആയിട്ടുള്ള ഇൻട്രസ്റ്റഡ് ആയിട്ട് കാണാൻ കഴിയുന്ന ഒരു മത്സരം തന്നെയാണ്. പ്രത്യേകിച്ച് നമ്മൾ ഇന്ത്യൻ ഇന്ത്യൻ ആരാധകരാകുമ്പോൾ നമുക്ക് ശരിക്കും പറഞ്ഞാൽ ഇതിൽ ആര് ജയിക്കും എന്നുള്ളൊരു ഒരു ഒരു എക്സൈറ്റ്മെന്റ് ഉണ്ട്. കാരണം അത്രയും ടൈറ്റായിട്ടാണ് ആ ഒരു മത്സരം പൊയ്ക്കൊണ്ടിരുന്നത്. കാരണം ഏകദേശം അവസാന ഓവർ വരെയും, രണ്ടാം ഇന്നിങ്സിൻ്റെ അവസാന ഓവർ വരെയും ജയം ആർക്കാണെന്നുള്ളത് നമുക്ക് പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റാത്ത നിലയിലുള്ള ഒരു മത്സരം തന്നെയാണ്. ശരിക്കും മത്സരങ്ങളൊക്കെ അങ്ങനെയാണ് വരേണ്ടത്, ഒരു വൺ സൈഡഡ് അല്ലാണ്ട് തന്നെ. കാരണം നമുക്കറിയാം സൗത്ത് ആഫ്രിക്ക ഇതുവരെയായിട്ടും അൺബീറ്റഡ് അൺബീറ്റൺ ആയിട്ടാണ് വന്നുകൊണ്ടിരുന്നത്. അപ്പം ഈ മത്സരത്തിൽ ഇംഗ്ലണ്ടുമായിട്ട് ഒരു പരാജയം ഏറ്റുവാങ്ങാൻ സാധ്യത കൂടുതലായിരുന്നു. ഈ ഇപ്പം ഈ നാൽപ്പത് ഓവറിനകത്ത് പല ഘട്ടങ്ങളിലും തോൽവിയിലോട്ട് വീ വീഴുകയും അവിടുന്ന് ഉയർത്തെഴുന്നേൽക്കുകയും ചെയ്യുന്ന രീതിയിലാണ് രണ്ട് ടീമുകൾ പൊയ്ക്കൊണ്ടിരുന്നത്. അപ്പം ഇവിടെ പ്രത്യേകിച്ച് എടുത്തു പറയേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ സൗത്ത് ആഫ്രിക്കയുടെ ടീം വർക്കും അതുപോലെ തന്നെ ഫീൽഡിങ്ങിലെ ഉള്ള എഫേർട്ടും എല്ലാം എല്ലാം ചെറിയ കാര്യങ്ങൾ വരെയും അവരെ നോക്കി നോക്കിയിട്ടാണ്, അല്ലെങ്കിൽ അതിനകത്തുള്ളൊരു എഫേർട്ട് ഇട്ടത് കൊണ്ട് തന്നെയാണ് അവർക്ക് അത്രയും ഒരു ഒരു വിജയം സ്വന്തമാക്കാൻ കഴിഞ്ഞത്. അവർക്ക് ഏഴ് റൺസിൻ്റെ വിജയമാണ് കിട്ടിയത്. ഇംഗ്ലണ്ടിന് ടോസ് കിട്ടിയിരുന്നു. സൗത്ത് ആഫ്രിക്ക ബാറ്റിങ്ങിന് അയച്ചു. ഹെൻഡ്രിക്സും അതുപോലെ തന്നെ ക്വിന്റൺ ഡീകോക്കും കൂടെ ചേർന്നിട്ട് നല്ലൊരു ഓപ്പണിംഗ് പാർട്ട്ണർഷിപ്പാണ്. എൺപത്തി ആറ് റൺസ്, അതും ഒമ്പത് പോയിന്റ് അഞ്ച് ഓവറിൽ, ഏകദേശം പത്ത് ഓവറിൽ എൺപത്തി ആറ് റൺസ് കൂട്ടിച്ചേർത്തു. അതിനുശേഷം ഈ പറഞ്ഞ പോലെ ഹെൻഡ്രിക്സ് ഔട്ടായിപ്പോയി. ക്വിന്റൺ ഡീകോക്ക് ആണെങ്കിൽ മുപ്പത്തി എട്ട് ബോളിൽ അറുപത്തി അഞ്ച് റൺസ്. അദ്ദേഹമാണ് പ്ലെയർ ഓഫ് the മാച്ചായിട്ട് തിരഞ്ഞെടുക്കപ്പെട്ടതും. നാല് വീതം ബൗണ്ടറി സിക്സറുകൾ ഫോറും ക്വിന്റൺ ഡീകോക്ക് നേടി. അതിനുശേഷം ക്ലാസൻ ഒരു എന്താ പറയുന്നത് റണ്ണൗട്ടിലൂടെ പുറത്താവുകയും അതുപോലെ തന്നെ ഈ David Miller Quinton de Kock പോയതിനു ശേഷം ഡേവിഡ് മില്ലർ എന്താ പറയുന്നത് ആ ഒരു ദൗത്യം ഏറ്റെടുത്തു, റൺ ഉയർത്തുന്ന ഒരു ദൗത്യം ഏറ്റെടുത്തുകൊണ്ട് തന്നെ മുന്നോട്ട് പോയി. ഇരുപത് നാൽപ്പത്തി മൂന്ന് റൺസ്, ഇരുപത്തി എട്ട് ബോളിൽ നാൽപ്പത്തി മൂന്ന് റൺസാണ്, രണ്ട് സിക്സും നാല് ഫോറും വീതം ഉൾപ്പെടെ. അതിനുശേഷം പിന്നെ അങ്ങനെ പ്രത്യേകിച്ച് സ്കോറിങ് വളരെയധികം ഉയർത്താനായിട്ടുള്ളൊരു ശ്രമം ആരുടെ ഭാഗത്തു നിന്നും ഉണ്ടായില്ല, കഴിഞ്ഞിട്ടില്ല എന്ന് തന്നെ പറയുന്നതാണ് നല്ലത്. അപ്പം അതുകൊണ്ട് തന്നെ നൂറ്റി അറുപത്തി മൂന്ന്, ഞാൻ പറയേണ്ട ഒരു ഇരുപതോളം റണ്ണ് അവർക്ക് കുറച്ചെടുക്കാനേ കഴിഞ്ഞുള്ളൂ എന്നാണ്. കാരണം ഒരു നൂറ്റി എൺപതെങ്കിലും എത്തേണ്ട മത്സരമാണ്. കാരണം പതിമൂന്ന് ഓവർ ആയപ്പോഴത്തേന് ഏകദേശം നൂറ് പിന്നി പിന്നിട്ടതാണ്. മൂന്ന് വിക്കറ്റുകളെ പോയിട്ടുമുള്ളൂ. അവിടുന്ന് ഏഴ് വിക്കറ്റുകളും ഏഴ് ഓവർ ബാക്കി നിൽക്കെ അവർക്ക് തിരിച്ചെടുക്കാൻ കഴിഞ്ഞത് വെറും അറുപത് റൺസാണ്. അല്ലെങ്കിൽ അത് അറുപത് റൺസ് പോലും എടുക്കാൻ കഴിഞ്ഞിട്ടില്ല എന്നുള്ളത് ഭയങ്കര ഒരു നെഗറ്റീവായിട്ട് അവർക്ക് വന്ന ഒരു ഒരു കാര്യം തന്നെയാണ്. അപ്പം കുറച്ചുകൂടെ റൺസ് അവർക്ക് വേണമെങ്കിൽ എടുക്കാമായിരുന്നു എന്നുള്ളതാണ് പറയാൻ എടുത്തു പറയേണ്ട ഒരു കാര്യം. പിന്നെ ഇംഗ്ലണ്ടിൻ്റെ ബോളിങ്ങിലാണെങ്കിൽ ആർച്ചർ ഒരു മൂന്ന് വിക്കറ്റുകൾ നേടി. റൺസ് കുറച്ച് പത്ത് എക്കോണമിയാണ് വന്നിരിക്കുന്നത്. നാല് ഓവറിൽ നാൽപ്പത് റൺസും അതുപോലെ തന്നെ മൂന്ന് വിക്കറ്റ് നേടി. അത് ഡെത്ത് ഓവറിലായപ്പോൾ തന്നെ രണ്ട് വിക്കറ്റ് ഒരു ഓവറിൽ തന്നെ കിട്ടി. അങ്ങനെ മൂന്ന് വിക്കറ്റുകൾ കിട്ടി. വേറെ ആർക്കും അങ്ങനെ വിക്കറ്റ് ഒന്നും കിട്ടിയിട്ടില്ല. ആദിൽ റഷീദ് നല്ല മികച്ച പോലെ തന്നെ എക്കോണമി കീപ്പ് ചെയ്ത് ബോൾ എറിഞ്ഞു. നാല് ഓവറിൽ ഇരുപത് റൺസിന് ഒരു വിക്കറ്റ് നേടി. അതുപോലെ തന്നെ ടോപ്ലിയും അതുപോലെ തന്നെ നാല് ഓവറിൽ ഇരുപത്തി മൂന്നിന് വിക്കറ്റ് ഒന്നും ലഭിച്ചില്ലെങ്കിൽ പോലും നല്ലൊരു എക്കോണമി കീപ്പ് ചെയ്തിട്ടുള്ളൊരു സ്പെല്ല് തന്നെയായിരുന്നു അദ്ദേഹത്തിൻ്റേത്. പിന്നെ അവരുടെ ബോളിങ്ങിൽ എടുത്തു പറയേണ്ട പ്രത്യേകിച്ച് കാര്യങ്ങളൊന്നും ഉണ്ടായില്ല. കഴിഞ്ഞ ഇംഗ്ലണ്ടിൻ്റെ മത്സരത്തിൽ ഫിൽ സാൾട്ടിൻ്റെ ഒരു പിൻബലത്തിലാണ് ഇംഗ്ലണ്ട് ജയിച്ചത്. അപ്പോൾ ആ ഫിൽ സാൾട്ട് അതുപോലെ തന്നെ ജോസ് ബട്ട്ലറിനും പ്രത്യേകിച്ച് കാര്യങ്ങളൊന്നും ചെയ്യാൻ കഴിഞ്ഞിട്ടില്ല. ഒരാൾ സാൾട്ട് പതിനൊന്നിനും ബട്ട്ലർ പതിനേഴ് റൺസിനും പുറത്തായി. അതുപോലെ തന്നെ ജോണി ബേസ്റ്റോയിനും പ്രത്യേകിച്ചൊന്നും ചെയ്യാൻ കഴിഞ്ഞിട്ടില്ല. ടോപ്പ് ഓർഡർ അമ്പെ അമ്പെ പരാജയപ്പെട്ടു എന്ന് തന്നെ പറയേണ്ടി വരും. മൊയിൻ അലി വരെയും ആ ഒരു നാല് വിക്കറ്റ് വരെയും ഒന്നും ചെയ്യാൻ കഴിഞ്ഞിട്ടില്ല എന്നുള്ളതാണ് വാസ്തവം. അപ്പോൾ അതുവരെയും സൗത്ത് ആഫ്രിക്ക വിജയത്തിൽ വിജയ വിജയം മീൻസ് പ്രതീക്ഷിച്ച് തന്നെയാണ് നിന്നതെന്ന് തന്നെ പറയാം. കാരണം ഏകദേശം പത്ത് ഓവറിൽ അറുപത്തി ഒന്നിന് നാല് വിക്കറ്റുകളാണ് ഇംഗ്ലണ്ടിന് നഷ്ടപ്പെട്ടത്. അപ്പോൾ അവിടെ തന്നെ ഏകദേശം സൗത്ത് ആഫ്രിക്ക വിജയം മണത്തതാണ്. പക്ഷെ അവിടുന്ന് അങ്ങോട്ട് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഒരു സിനിമാറ്റിക് ആ ഒരു രീതിയിലാണ് കാര്യങ്ങളെല്ലാം പൊയ്ക്കൊണ്ടിരുന്നത്. കാരണം ഹാരി ബ്രൂക്കും അതുപോലെ തന്നെ ലിയൻ ലിവിങ്സ്റ്റണും കൂടെ ചേർന്നിട്ട് ഇംഗ്ലണ്ടിനെ അങ്ങനെ രണ്ടുപേരുടെ കൊണ്ടുപോയൊരു പോക്കുണ്ട്. ബ്രൂക്ക് ആണെങ്കിൽ അമ്പത്തി മൂന്ന് റൺസാണ് അദ്ദേഹം വേൾഡ് കപ്പിലെ തൻ്റെ ആദ്യത്തെ ഫിഫ്റ്റിയാണ് നേടിയിട്ടുള്ളത്. ഏഴ് ബൗണ്ടറികൾ മാത്രം, ഏഴ് ഫോറുകൾ മാത്രം, സിക്സറുകളൊന്നും അടിച്ചിട്ടില്ല. അതുപോലെ തന്നെ ലിവിങ്സ്റ്റൺ കുറച്ചുകൂടെ അറ്റാക്കിംഗ് രീതിയിൽ തന്നെ ബാറ്റ് ചെയ്തു. പതിനേഴ് ബോളിൽ മുപ്പത്തി മൂന്ന് റൺസ്, മൂന്ന് ഫോറുകളും രണ്ട് സിക്സറുകളും നേടി. ഇവർ രണ്ടുപേരും ആണ് പിന്നീട് അങ്ങോട്ട് കളിയെ സത്യം പറഞ്ഞാൽ ആ ഒരു നിയന്ത്രണം ഏറ്റെടുത്തത്. അവിടെ ശരിക്കും സൗത്ത് ആഫ്രിക്ക തോറ്റു എന്ന് തന്നെ പ്രതീക്ഷിച്ചു. അത്രയും ഒരു ഇതിലാണ് വന്നത്. പിന്നെ വളരെ പെട്ടെന്ന് തന്നെ ലിവിങ്സ്റ്റൺ പുറത്താവുകയും റബാഡ മികച്ച രീതിയിലുള്ളൊരു ബോളിലൂടെ ഒരു ഫുൾടോസ് ആയിരുന്നു, പക്ഷെ സിക്സ് പോകേണ്ടതാണ്. പക്ഷേ എന്തോ ഒരു ഭാഗ്യത്തിനത് ഈ പറയുന്ന പോലെ സ്റ്റബ്സിന്റെ കൈകളിൽ ഒതുങ്ങി എന്നുള്ളതാണ്. അതിനുശേഷം ബ്രൂക്കും അതുപോലെ തന്നെ പുറത്തായി. നോർക്കയാണ് അതെറിഞ്ഞത്. ഏകദേശം ലാസ്റ്റ് ഓവറിൽ പതി നാല് റൺസ് വേണം എന്നുള്ള നിലയിൽ ലാസ്റ്റ് ഓവറിലെ ഫസ്റ്റ് ബോളിൽ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ബാറ്റിങ്ങും ബോളിങ്ങും ഒന്നും ചെയ്യാൻ കഴിഞ്ഞിട്ടില്ലെങ്കിലും ഒരൊറ്റ ക്യാച്ചിലൂടെ കളിയെ ആ ഒരു ബ്രേക്ക് ത്രൂ സമ്മാനിക്കാൻ കഴിയുമെന്ന് കാണിച്ചൊരു ഒരു ക്യാച്ചായിരുന്നു ഇന്ന് ഈ ലാസ്റ്റ് ഓവറിലെ ഫസ്റ്റ് ബോളിൽ മാർക്രം എടുത്ത ക്യാച്ച്. ബാക്കിലോട്ട് ഓടി, സ്ട്രേറ്റിൽ ബാക്കിലോട്ട് ഓടി ആ ക്യാച്ച് ഫിനിഷ് ചെയ്തതാണ് ശരിക്കും പറഞ്ഞാൽ അതൊരു ബ്രേക്ക് ത്രൂ ആയിട്ട് മാറിയ ഒരു മൊമെന്റ് എന്ന് പറഞ്ഞാൽ. കാരണം ആ ഒരൊറ്റ ക്യാച്ച്, കാരണം അദ്ദേഹം ബാറ്റിങ്ങിലും ഈ പറയുന്ന പോലെ വലിയ പ്രകടനമൊന്നും കാഴ്ചവെച്ചിട്ടില്ല, അതുപോലെ തന്നെ ബോളിങ്ങിലും വലിയ പ്രകടനമൊന്നും കാഴ്ചവെക്കാൻ കഴിഞ്ഞില്ല. പക്ഷേ ആ ഒരൊറ്റ ക്യാച്ചും ആ ഒരൊറ്റ ക്യാച്ചിലൂടെ തന്നെ ക്യാപ്റ്റൻ എന്ന നിലയിൽ ടീമിന് വേണ്ട ഒരു ബ്രേക്ക് ത്രൂ സമ്മാനിക്കാൻ മാർക്രത്തിന് കഴിഞ്ഞു എന്നുള്ളതാണ്. ശരിക്കും പറഞ്ഞാൽ അത് തന്നെയാണ് ആ ഹാരി ബ്രൂക്കിന്റെ വിക്കറ്റ് തന്നെയാണ് സൗത്ത് ആഫ്രിക്കയെ വിജയത്തിലോട്ട് നയിച്ചതെന്ന് തന്നെ പറയാം. പിന്നീട് ആർക്കും പ്രത്യേകിച്ച് കാര്യങ്ങളൊന്നും ചെയ്യാൻ കഴിഞ്ഞിരുന്നില്ല.
നല്ല രീതിയിൽ തന്നെ പന്തെറിഞ്ഞത്. റബാഡ നാല് ഓവറിൽ മുപ്പത്തിരണ്ട് റൺസിൻ്റെ രണ്ട് വിക്കറ്റും, അതുപോലെ തന്നെ ജാൻസൺ നാല് ഓവറിൽ മുപ്പത്തൊന്ന്, അദ്ദേഹം ആ ഒരു പത്തൊമ്പതാമത്തെ ഓവർ ഏകദേശം ഇരുപത്തി ഒന്ന് ഇരുപത്തൊന്ന് റൺസ് കണ്ട് വേണം എന്നിരിക്കെ ആറോ ഏഴോ റൺസ് മാത്രമാണ് പത്തൊമ്പതാമത്തെ ഓവർ കൊടുത്തത്. അത് വളരെ ഒരു മികച്ചൊരു ഒരു ഒരു സ്പെല്ല് തന്നെയാണ് എന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നത് ജാൻസൺ എറിഞ്ഞത്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ബാർട്ടൺ എന്ന് പറഞ്ഞിട്ടുള്ള ബോളറാണ്, ബാറ്റ്മാൻ എന്ന് പറഞ്ഞിട്ടുള്ള ബോളറാണ് ശരിക്കും പറഞ്ഞാൽ പത്തൊമ്പതാമത്തെ ഓവർ എറിയേണ്ടത്. പക്ഷേ അദ്ദേഹം ബാറ്റ്മാൻ കഴിഞ്ഞ തൊട്ട് മുമ്പത്തെ ഓവർ നല്ലപോലെ തല്ലുകൊണ്ടതുകൊണ്ട് തന്നെ ജാൻസൺ ആ പത്തൊമ്പതാമത്തെ ഓവർ ഏറ്റെടുക്കുകയാണ്, ആ ദൗത്യം ഏറ്റെടുക്കുകയാണ്. ബ്രില്യൻ്റ് ആയിട്ട് തന്നെ എക്സിക്യൂട്ട് ചെയ്യുകയും ചെയ്തു. അതിനുശേഷം ലാസ്റ്റ് ഓവർ നോർക്കയാണ് എറിഞ്ഞത്. പതിനാല് റൺസ് വേണമായിരുന്നു, പക്ഷേ അവിടുന്ന് ഏഴ് റൺസിൻ്റെ ഒരു വിജയം നോർക്കെ സമ്മാനിച്ചു. രണ്ട് വിക്കറ്റ്. അതുപോലെ തന്നെ മഹാരാജ് നല്ലപോലെ തന്നെ ബോൾ എറിഞ്ഞ് നാല് ഓവറിൽ ഇരുപത്തഞ്ച് റൺസിന് രണ്ട് വിക്കറ്റ്. അതുപോലെ തന്നെ പിന്നെ ബാറ്റ്മാന് മൂന്ന് ഓവറിൽ ഇരുപത്തേഴിന് ഒരു വിക്കറ്റ് നേടി, നോർക്കെ നാല് ഓവറിൽ മുപ്പത്തഞ്ചിന് ഒരു വിക്കറ്റ് നേടി. അങ്ങനെയൊക്കെയാണ് ഈ കളിയുടെ കാര്യങ്ങളൊക്കെ. എന്തായാലും വീണ്ടും അൺബീറ്റണായിട്ട് സൗത്ത് ആഫ്രിക്ക ഇങ്ങനെ കുതിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ സൂപ്പർ എയ്റ്റ് മത്സരത്തിൽ അവർ ഗ്രൂപ്പിലെ ടോപ്പായിട്ട് നിൽക്കുന്നത് സൗത്ത് ആഫ്രിക്ക തന്നെയാണ്. രണ്ട് മത്സരങ്ങളിൽ നിന്നും രണ്ട് ജയമായിട്ട് തന്നെ ടോപ്പിൽ തന്നെ നിൽക്കുന്നു. അപ്പം ഏകദേശം സൗത്ത് ആഫ്രിക്ക സെമിഫൈനൽ ഉറപ്പിച്ചു കഴിഞ്ഞു. ഇനിയും അതിനകത്ത് അറിയേണ്ടത് മറ്റ് മൂന്ന് ടീമുകളിൽ നിന്നും, അതിനകത്ത് ഇംഗ്ലണ്ട് വരാൻ തന്നെ സാധ്യതയുണ്ട്. കാരണം രണ്ട് കളികളിൽ നിന്ന് ഒരു ജയമാണ് ഓൾറെഡി ഇപ്പോൾ ഇംഗ്ലണ്ട് ജയിച്ചിരിക്കുന്നത്. അവർക്ക് നെറ്റ് റൺ റേറ്റ് മൈനസിലോട്ട് പോയിട്ടില്ല, പോസിറ്റീവാണ്, പ്ലസ്സിലാണ് നിൽക്കുന്നത്. പ്ലസ് പോയിന്റ് നാല് ഒന്ന് രണ്ട് എന്നുള്ള റൺ റേറ്റ് ആണ്, നെറ്റ് റൺ റേറ്റ് ആണ് ഇംഗ്ലണ്ടിനുള്ളത്. യു എസ് എക്കാണെങ്കിലും വെസ്റ്റ് ഇൻഡീസിനാണെങ്കിലും അവർ ആദ്യത്തെ കളികൾ പരാജയപ്പെടുകയും നെറ്റ് റൺ റേറ്റ് എന്ന് പറയുന്നത് മൈനസിന് താഴെ പോവുകയും ചെയ്തിട്ടുണ്ട്. അപ്പം അതുകൊണ്ട് തന്നെ അടുത്തൊരു മത്സരത്തിൽ ജയിച്ചാൽ തീർച്ചയായിട്ടും ഇംഗ്ലണ്ടിന് നല്ലൊരു മാർജിനിൽ ജയിച്ചാൽ തീർച്ചയായിട്ടും ഇംഗ്ലണ്ടിനെ സെമിഫൈനൽ ഉറപ്പിക്കാൻ കഴിയും. അപ്പോൾ ഇതെല്ലാം വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ട് തന്നെയാണ് ഈ സൂപ്പർ എയ്റ്റ് സൂപ്പർ എയ്റ്റ് മത്സരങ്ങളൊക്കെ പോയിക്കൊണ്ടിരിക്കുന്നത്. എന്തായാലും മത്സരശേഷം അതിൻ്റെ നല്ല റിവ്യൂമായിട്ടും വേൾഡ് കപ്പ് ക്രിക്കറ്റ് മത്സരത്തിൻ്റെ പല വീഡിയോസുമായിട്ടും നമ്മൾ വീണ്ടും കാണുന്നതായിരിക്കും.